ഫാസിസ്റ്റ് ഭരണകൂടങ്ങളെ മാറ്റുകയാണ് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിലെ പരിഹാരമെന്ന് യുഡിഎഫ് ponnani മണ്ഡലം സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി പറഞ്ഞു. ponnaniയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ പാരമ്പര്യം നിലനിർത്തുന്നതിനും ജനങ്ങളുടെ സ്വസ്ഥ ജീവിതത്തിനും വികസനത്തിനും കേന്ദ്രത്തിലെ ഭരണമാറ്റം അനിവാര്യമാണ്. അതിനാണ് ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം സാധാരണ ജനങ്ങൾക്ക് പോലും വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു MP തനിക്ക് കഴിയാവുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന അവഗണനയും അവരുടെ നയനിലപാടുകളും തിരിച്ചടിയായി മാറാറുണ്ട്. ഇന്ത്യയുടെ പൈതൃകത്തെ തിരിച്ചുപിടിക്കാനുള്ള ഒരു യജ്ഞമാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ പ്രാധാന്യം എല്ലാവരും ഉൾക്കൊള്ളുന്നു. വിദ്യാർത്ഥികളും വീട്ടമ്മമാരും വരെ അക്കാര്യത്തിൽ ബോധവാന്മാരാണ്. ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹം വലിയ പ്രത്യാശയാണ് നൽകുന്നത്. മണ്ഡലത്തിന്റെ വികസനത്തിനായി കൂടിയാലോചന നടത്തി മികച്ച പദ്ധതികൾ തയ്യാറാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ 10 വർഷത്തെ കേന്ദ്രത്തിലിരിക്കുന്ന ഭരണകക്ഷി, അതിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറും. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇമ്പോർട്ടൻസ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം അതാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദേശീയ പ്രാധാന്യം അതാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രസക്തിയും അതാണ്. ഒരു ഭരണമാറ്റത്തിലേക്കിത് വഴിതെളിക്കണം. അതാണല്ലോ വേണ്ടത്. കേന്ദ്രത്തിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഭരണത്തിനെതിരെ എല്ലാവർക്കും പ്രതിഷേധമുണ്ട്. UDFന് മാത്രമല്ല, മറ്റു പലരും പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷെ അവരെ മാറ്റാനുള്ള അജണ്ട UDFനേ ഉള്ളൂ. മാറ്റുക എന്നുള്ളതാണ് കാലാകാലത്തേക്കുള്ള പരിഹാരം. മാറിയാൽ മാത്രം പോരാ, മാറ്റണം, ഇറക്കണം. പകരം ഒരു മതേതര സർക്കാരിനെ കൊണ്ടുവരണം. ഡൽഹിയിലൊരു മതേതര സർക്കാരിനെ തിരിച്ചു കൊണ്ടുവരിക എന്ന രാഷ്ട്രീയ ദൗത്യം ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് നിറവേറ്റാനാണ് ഇന്ത്യൻ ജനത ഉറച്ചു നിൽക്കുന്നത്. അത് ഇന്ത്യ അലയൻസാണ്. ആ ഇന്ത്യ അലയൻസ് എന്ന് പറയുമ്പോൾ കോൺഗ്രസിനെ കുറിച്ചുള്ള പ്രത്യാശയിലാണത് സ്ഥാപിതമായിട്ടുള്ളതെന്ന് ആർക്കും അറിഞ്ഞൂടാത്തത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.